ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, നാം ഇന്നു മുതൽ സൗമാരംഭ, വലിയ നോമ്പ്, വലിയ ഉപവാസം ആരംഭിക്കുകയാണ്. ഈ ദിവസങ്ങളിലെല്ലാം ഈ അനുഗ്രഹീത കാലത്തിൻ്റെ ചിന്തകൾ ചെറുതായി പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് ഉപോത്ബലകമായി സഭാപിതാക്കന്മാരുടെ ചില ഗ്രന്ഥങ്ങളും സഭയുടെ പഠനങ്ങളും ആധുനിക ഗ്രന്ഥകാരന്മാരുടെ മറ്റു ചില ചെറു ഗ്രന്ഥങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുക. ഡോക്ടർ അശോക് അലക്സ് ഫിലിപ്പിൻ്റെ നോമ്പ് എന്ന ഗ്രന്ഥവും ഡോക്ടർ മൈക്കിൾ കാരിമറ്റത്തിൻ്റെ കുരിശിൻ്റെ സുവിശേഷം എന്ന ഗ്രന്ഥവും ഡോക്ടർ സോണി തെക്കുമുറിയിലിൻ്റെ സൗമ റംബ എന്ന ഗ്രന്ഥവും വലിയ നോമ്പ് രണ്ടായിരത്തി ഇരുപത് വചനചിന്തകൾ എന്ന എൻ്റെ തന്നെ ഗ്രന്ഥവും ഞാൻ ഇതിന് ഉപയോഗിക്കുന്നു. ഇതിലെ ആശയങ്ങളും ചില വാചകങ്ങളും ഞാൻ ഈ ചിന്തകൾ പങ്കിടുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. പുണ്യം പൂക്കുന്ന കാലമായ വലിയ നോമ്പിലേക്കാണ് നാം പ്രവേശിച്ചിരിക്കുക. അതിൻ്റെ ബാഹ്യ അടയാളമായി ശിരസിൽ ചാരം പൂശി ഉപവാസവും മാംസവർജനവും നടത്തി ആഘോഷിക്കുന്ന തിരുനാളാണ് ഇന്ന് നാം ആഘോഷിക്കുന്ന വിഭൂതി തിരുനാൾ. നോമ്പിലേക്ക് പ്രവേശിക്കുന്നു എന്നതിൻ്റെ തുടക്കമാണ് ഈ തിരുനാൾ. അതുകൊണ്ടാണ് സീറോ മലബാർ സഭയിൽ ഈ തിരുനാൾ വിടപറയൽ തിരുനാളിന് ശേഷം വരുന്ന ആദ്യ തിങ്കളാഴ്ച ആചരിക്കുന്നത്. ഈ ദിവസത്തെ വിഭൂതി തിരുനാൾ എന്നും നോമ്പാരംഭത്തിലെ അനുതാപ ശുശ്രൂഷ എന്നും പറയുന്നു. അനുതാപം, ഉപവാസം, പ്രാർത്ഥന, പരിത്യാഗം എന്നീ സാധനകളിലൂടെ ഈശോയോടൊപ്പം മരിച്ച് അവനോടൊപ്പം ഉത്ഥാനം ചെയ്ത് പുതുജീവൻ പ്രാപിക്കുക എന്നതാണ് വലിയ നോമ്പിൻ്റെ ലക്ഷ്യം. മാനസാന്തരത്തിൻ്റെ പാതയിലൂടെ തിരിച്ചു നടന്ന് കർത്താവിൻ്റെ കരുതലും സ്നേഹവും അനുഭവിച്ച് വീണുപോയാലും താങ്ങി നിർത്തുന്ന ഒരു സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കി തിരികെ വന്നാൽ വീണ്ടും ചേർത്ത് പിടിക്കും എന്ന പ്രതീക്ഷയോടെ ഞാൻ തിരിച്ചെത്തുന്നു എന്നതിൻ്റെ ബാഹ്യ അടയാളമാണ് വിഭൂതി ദിനത്തിൽ അനുതാപ ശുശ്രൂഷ നടത്തുന്നത്. ഇസ്രായേലിൽ തിരിച്ചു വരിക എന്ന യാഹ്വയുടെ ആഹ്വാനവും ക്ഷണവും നിരന്തരമായി മുഴങ്ങുന്ന ദിനങ്ങളാണ് നോമ്പുകാലം. ഇതിന് നാം നൽകുന്ന ഉത്തരമാണ് മാനസാന്തരം. ഹൃദയപരിവർത്തനം നടത്തി കർത്താവിങ്കിലേക്ക് തിരിച്ചെത്തുന്നതാണ് മാനസാന്തരം. തിരിച്ചുവരവ് നാല് തലങ്ങളിലാണ് ആവശ്യമായിരിക്കുന്നത്. കർത്താവിങ്കിലേക്ക് തിരിച്ചു വരിക, നന്മയിലേക്ക് തിരിച്ചു വരിക, നമ്മിലേക്ക് തിരിച്ചു വരിക, ധർമാനുഷ്ഠാനങ്ങളിലേക്ക് തിരിച്ചു വരിക. ഈ നാല് തലങ്ങളിലും എനിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാനസാന്തരം ആവശ്യമായിരിക്കുന്നുവെന്നും അതിന് ഞാൻ തയ്യാറാണെന്നും കാണിക്കുന്ന അടയാളമാണ് ചാരംപൂശൽ.
പഴയ നിയമത്തിൽ നിനിവേ രാജ്യത്തെ ജനങ്ങൾ യോനാ പ്രവാചകന്റെ മാനസാന്തരത്തിനുള്ള ആഹ്വാനം കേട്ട് ചാക്കുടുത്തും ചാരം പൂശിയും അനുതപിച്ചും ജീവിതം ചിലവഴിച്ചതിൻ്റെ മാതൃകയാണ് നാം ശിരസിൽ ചാരം പൂശി അനുതാപത്തിനും മനസാന്തരം തയ്യാറാണ് എന്നതിൻ്റെ ആധ്യാത്മിക ചിന്തയുടെ അടിസ്ഥാനമായി സ്വീകരിക്കുന്നത്. മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക എന്ന ഉൽപ്പത്തിയുടെ ആഹ്വാനം. പാപത്തെ ഓർത്ത് ചാരം പൂശി ഉപവസിച്ചു എന്ന് ജോബിന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നതും, ദാനിയേൽ ചാക്കുടുത്ത് ചാരം പൂശി ജനത്തിനു വേണ്ടി നിലവിളിച്ചു എന്ന് പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ വായിക്കുന്നതും, സ്വന്തം പാപപരിഹാരത്തിനായി അനുതപിച്ച് വസ്ത്രം കീറി ചാക്കുടുത്ത് തലയിൽ ചാരം പൂശി ഇസ്രായേൽ ഉപവസിച്ചുവെന്ന് മിഖായേൽ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നതും നമ്മുടെ ചാരം പൂശലിൻ്റെ അടിസ്ഥാനം തന്നെയാണ്. മാനസാന്തരത്തിന് ഞാൻ സന്നദ്ധനാണ് എന്നതിൻ്റെ ബാഹ്യ അടയാളമാണ് ചാരം പൂശൽ. അത് മനുഷ്യജീവിതത്തിൻ്റെ ക്ഷണികതയെ സൂചിപ്പിക്കുന്നു, എളിമയെയും നിസ്സാരതയെയും സൂചിപ്പിക്കുന്നു. ചാരം പൂശൽ തന്നെ മാനസാന്തരത്തെ സൂചിപ്പിക്കുന്നു. ചാരം ശുദ്ധീകരണത്തിനും ശുദ്ധിയാക്കലിനും ഉപകരിക്കുന്നതാണ്. വസ്ത്രങ്ങളിലെ കറ കഴുകിക്കളയുന്നതിനും ഓട്ടുപാത്രങ്ങളിലെ കറയും ക്ലാവും ശുദ്ധീകരിച്ച് അത് തിളങ്ങുന്ന ദർപ്പണം പോലെ ആക്കുന്നതിനും ചാരം ഉപയോഗിച്ചിരുന്നു. എളിമയോടെ ജീവിതത്തിൻ്റെ ക്ഷണികതയും നിസാരതയും ഓർത്ത് നടത്തുന്ന മാനസാന്തരത്തിൻ്റെ അടയാളമായ ചാരം പൂശൽ എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന പ്രാർത്ഥനയോടെ നടത്താം. മാനസാന്തരപ്പെടാനുള്ള ആഹ്വാനം വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്നും മുഴങ്ങിക്കേൾക്കുന്നു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മാനസാന്തരത്തിനുള്ള വിളി സുവിശേഷ പ്രസംഗങ്ങളിലൂടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ എവിടെയാണ് യഥാർത്ഥത്തിൽ മാനസാന്തരം തുടങ്ങേണ്ടത്? യോനാ പ്രവാചകന്റെ പ്രസംഗ പ്രസംഗം കേട്ട് നിനെവേ നിവാസികൾ മാനസാന്തരപ്പെട്ടു. എന്നാൽ പ്രവാചകൻ മാനസാന്തരപ്പെട്ടില്ല. കർത്താവിൻ്റെ കരുണ യാചിച്ചു വന്ന പാപിനിക്ക് മാനസാന്തരമുണ്ടായി. എന്നാൽ കർത്താവിന് വിരുന്നൊരുക്കിയ ധനികന് മാനസാന്തരമുണ്ടായില്ല. ധൂർത്തുപുത്രന്റെ ഉപമയിൽ അനുജൻ മാനസാന്തരപ്പെട്ടു, ജ്യേഷ്ഠൻ മാനസാന്തരപ്പെട്ടില്ല. ഫരിസേയർ മാനസാന്തരപ്പെട്ടില്ല. അവരോടൊപ്പം ഈശോയെ പരീക്ഷിക്കാൻ വന്ന മറ്റനേകർ മാനസാന്തരപ്പെട്ടു. മാനസാന്തരം എന്നിലാണ് തുടങ്ങേണ്ടത്. ഞാൻ മാനസാന്തരപ്പെട്ടെങ്കിലേ ഞാൻ ബന്ധപ്പെടുന്നവരെയും എന്നെ സമീപിക്കുന്നവരെയും മാനസാന്തരത്തിൻ്റെ പാതയിലേക്ക് നയിക്കാൻ കഴിയൂ. എനിക്ക് സാധിക്കാത്തത് മറ്റുള്ളവർ സാധിക്കണമെന്ന് പറയാൻ എനിക്ക് എന്ത് അവകാശമാണുള്ളത്? നേമോ ദാത്ത് ഖൂദ് നോൺ ഹാബത്ത്. എനിക്കില്ലാത്തത് എങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയും? ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നടത്തിയ സിനഡിന് ഒരുക്കമായി പ്രസിദ്ധീകരിച്ച ഒരുക്കരേഖയിൽ പത്രോസിൻ്റെ മാനസാന്തരം കേട്ട് മാനസാന്തരപ്പെട്ട കൊർണേലിയസിൻ്റെ കാര്യം പ്രത്യേകമായി പറയുന്നുണ്ട്. കൊർണേലിയസിൻ്റെ മാനസാന്തരത്തിന് പത്രോസിൻ്റെ മാനസാന്തരം ആവശ്യമായിരുന്നു എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുന്നു. ആദ്യം എന്നിൽ മാനസാന്തരമുണ്ടാകട്ടെ, അതിൻ്റെ ചൈതന്യത്തിൽ മറ്റുള്ളവർ മാനസാന്തരത്തിൻ്റെ പാതയിലേക്ക് കടന്നു വരട്ടെ. അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് വിണ്ണിലേക്കുള്ള സോപാനമായ ഉപവാസാനുഷ്ഠാനങ്ങളിലൂടെ ദൈവാശ്രയബോധം വളർത്തി അവനിലേക്ക് തിരിച്ചെത്താനുള്ള യാത്ര ആരംഭിക്കാം. തെറ്റും ശരിയും ഞാൻ തന്നെ തീരുമാനിച്ചു കൊള്ളാമെന്ന സാത്താൻ്റെ മുന്നിൽ വെച്ച് ദൈവത്തിനെതിരെ ആദി മാതാപിതാക്കളെടുത്ത തീരുമാനം ഇന്ന് ഞാനും തുടരുകയാണോ? മൃദുലമായ ശിക്ഷണത്തിലൂടെ മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കുന്ന ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാൻ നമുക്ക് ശ്രമിക്കാം. പ്രാർത്ഥനയിലൂടെ മനസ്സിനെ നവീകരിച്ച് ഉപവാസത്തിലൂടെ നമുക്ക് രൂപാന്തരപ്പെടാം. ദൈവസന്നിധിയിൽ പൊള്ളയായ പ്രതിജ്ഞകളും വാക്കുകളും പറയാതെ ആത്മാർത്ഥത നിറഞ്ഞ പ്രവർത്തനങ്ങളിലൂടെ കാൽവരിയിൽ അവനോടൊപ്പം ക്രൂശിക്കപ്പെട്ട് ഉത്ഥാനത്തിൻ്റെ മഹിമയിൽ പ്രശോഭിതരാകാൻ ഈ നോമ്പുകാലത്ത് നമുക്ക് ഒരുങ്ങാം.